Hi all, welcome to Football Arena. കഴിഞ്ഞ 2 വർഷക്കാലമായി Neymar ജൂനിയർ ഇല്ലാതെയാണ് Brazil ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഖത്തർ World cup ഇന് ശേഷം സ്ഥിരതയില്ലാത്ത ഒരു പ്രകടനമാണ് ഇപ്പോൾ Brazil നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില പരിശീലകരെയൊക്കെ മാറ്റി പരീക്ഷിക്കേണ്ടി വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയിലാണ് Brazil എത്തി നിൽക്കുന്നത്. ആഞ്ചലോട്ടി വന്നതിന് ശേഷം കാര്യമായ പുരോഗതിയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ റിസൾട്ടുകളുടെ കാര്യം എടുത്തു നോക്കിയാൽ സ്ഥിരതയില്ലാത്ത ഒരു പ്രകടനം Brazil നടത്തുന്നത് കാണാൻ കഴിയും. അതായത് ചിലപ്പോൾ സമനിലയും തോൽവികളുമൊക്കെ ബ്രസീലിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചില ഏരിയകളിൽ Brazil ഇംപ്രൂവ് ആയിട്ടുണ്ട്. ഏതായാലും റൊമാരിയോ ഈയിടെ ഇറ്റാലിയൻ ഇതിഹാസമായ ഫാബിയോ കന്നവാരോയുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിനെ കുറിച്ച് ഇരുവരും സംസാരിച്ചിട്ടുണ്ട്. റൊമാരിയോയുടെ ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: നെയ്മറെ മാറ്റി നിർത്തിയാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്ന താരം ആരാണ്? ഇതായിരുന്നു കന്നവാരോയോട് ചോദിക്കപ്പെട്ടത്. അദ്ദേഹം Vinicius ജൂനിയറുടെ ഒരു പേരാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണമായിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് കാർലോ ആഞ്ചലോട്ടിയെ തന്നെയാണ്. കന്നവാരോയുടെ റീപ്ലൈ ഇങ്ങനെയാണ്: ഒന്നോ രണ്ടോ താരങ്ങളെ ആശ്രയിച്ചല്ല Brazil മുന്നോട്ട് പോകേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി Vinicius ജൂനിയറെ നല്ല രീതിയിൽ ആശ്രയിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നു. തീർച്ചയായും വിനി നല്ല കഴിവുകളുള്ള ഒരു താരമാണ്, അസാധാരണമായ താരമാണ്. ആഞ്ചലോട്ടിക്ക് അവനെ നന്നായി അറിയാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇതാണ് കന്നവാരോ പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ജൂനിയർ ഇല്ലെങ്കിൽ പിന്നീട് ബ്രസീലിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള താരം അത് Vinicius ജൂനിയർ ആണ് എന്നാണ് കന്നവാരോ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, റയൽ മാഡ്രിഡിൽ ഒരുപാട് തവണ Vinicius ജൂനിയർ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്, ടീമിനെ മുന്നിൽ നിന്നും നയിച്ചിട്ടുണ്ട്. പക്ഷേ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വരുമ്പോൾ അതിനോട് നീതി പുലർത്താൻ വിനിക്ക് കഴിഞ്ഞിട്ടില്ല. വരുന്ന World cup ഇലെങ്കിലും അതിന് അദ്ദേഹം ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. World cup ഇൽ Neymar ജൂനിയർ ഉണ്ടാകുമോ എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിക്കൊണ്ട് അവശേഷിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.